അപ്പൊ ഇവന് ഈ കമ്പനി ഫ്രീ പാക്കറ്റുകൾ ഈ ഗ്രോസറികളിലേക്ക് ബക്കാലികളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രീ പാക്കറ്റ് കൊടുത്തിരുന്നു. ഇത് ഇവൻ നാട്ടിൽ പോരില്ലേ, ഇവ അതെടുത്തു. ഈ കടക്കാർക്ക് കൊടുത്തതുമില്ല, കമ്പനിയിൽ പറഞ്ഞതുമില്ല. ഈ രണ്ട് കൂട്ടരെയും പറ്റിച്ചിട്ട് കൊടുക്കുന്നതാണിത് ഈ പൊടി. അപ്പൊ ഇവൻ അറിയതൊരു ഹറാമായ വെള്ളാണ്. ഈ ഹറാമായ വെള്ളം ഈ മൊയിലേര് കുടിക്കോ കുടിക്കൂലേ? കുടിച്ചാൽ മനസ്സിലാക്കുന്നത്, ഞാൻ ആദ്യം വിചാരിച്ച ആ മൂല്യരെ കൊടുത്തു തന്നെ ഇതൊന്നു. കുടിച്ചില്ലെങ്കിൽ മനസ്സിലാക്കാം എൻ്റെ വാപ്പ പറഞ്ഞ മൂല്യര് ഈ മൂല്യര് തന്നെയാണ് എന്ന് വിചാരിച്ചത് എല്ലാവർക്കും ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തു. അടുത്തിരിക്കുന്ന എന്നെ ചൂണ്ടി പറഞ്ഞു, നിങ്ങളുണ്ടായിരുന്നു കൂടെ, ഉസ്താദിന്റെ കൂടെ നിങ്ങളുണ്ട്, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഉസ്താദിന്റെ കൂടെ നിങ്ങളുണ്ടായിരുന്നു, നിങ്ങൾക്കും ഞാൻ ഒഴിച്ചു തന്നു, നിങ്ങൾ കുടിച്ചു, ഞാനാ വെള്ളം കുടിച്ചു. കൂട്ടത്തിൽ പലരും കുടിക്കാൻ തുടങ്ങി, പക്ഷെ ഉസ്താദ് മാത്രം കുടിക്കുന്നില്ല. ഉസ്താദ് അത് ചുണ്ടിലെ വരെ ഇങ്ങനെ എത്തിച്ചു, കുടിക്കാതെ അവിടെ തന്നെ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, ഉസ്താദ് കുടിക്കണില്ലേ എന്ന്. അപ്പോഴും എടുത്ത് ചുണ്ട് വരെ കൊണ്ടുവന്നു, പക്ഷെ കുടിച്ചില്ല, അവിടെ തന്നെ വെച്ചു. മൂന്നാമത് ഇവൻ പറയാ, മൂന്നാമത് ഞാൻ പറഞ്ഞത്രേ അത് കുടിച്ചോളിന്ന്, നല്ല ഗാവേണ് ഉഷാറാണെന്നൊക്കെ. അപ്പോഴും ചുണ്ട് വരെ കൊണ്ടുപോകും, കുടിക്കൂല. നാലഞ്ച് തവണ ഇങ്ങനെ കൊണ്ടുപോകും ചുണ്ട് വരെ, പക്ഷെ കുടിക്കാതെ അവിടെ തന്നെ വെക്കും. എന്നിട്ട് അവസാനം ഇവൻ പ്രസംഗിക്കാണ്, അതവിടെ വെച്ചിട്ട് ഒരു ഈത്തപ്പഴം എടുത്തു, അത് കഴിച്ചു, ആ വെള്ളം കുടിച്ചില്ല. എന്നിട്ട് അവൻ പറഞ്ഞു, അന്ന് മുതൽ ഞാൻ എല്ലാ ആലിമ്യങ്ങളെയും ബഹുമാനിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ പിന്നെ ഞാൻ ഒരൊറ്റ ഉസ്താദിനെയും ഞാൻ കളിയാക്കിയിട്ടില്ല, ഒരാളെയും ഞാൻ പരിഹസിക്കാൻ പോയിട്ടില്ല. അതുകൊണ്ടാണ് അത്തിപ്പറ്റ ഉസ്താദിന്റെ മകൻ ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹുവിന്റെ കാവൽ അത്തരം ആളുകൾക്ക് കിട്ടുകയാണ്. ആ വയറ്റിലേക്ക് ഹറാമ് കടക്കരുത് എന്ന് ആര് തീരുമാനിക്കുകയാണ്? പടച്ച റബ്ബ് തീരുമാനിക്കുകയാണ്.